എത്ര തട്ടിയിട്ടും കുഞ്ഞിൽ ഗ്യാസ് പോകുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പലപ്പോഴും പാരൻസ് പറയാറുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഗ്യാസ് കയറാതിരിക്കാൻ ശ്രമിച്ചുകൂടെ? അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ നല്ലപോലെ ചേർത്ത് പിടിക്കുക. അതുപോലെ തന്നെ നിപ്പിള് മാക്സിമം വായി തുറന്ന ശേഷം വായിലേക്ക് കയറ്റി വിടുക. അപ്പോൾ നിപ്പിൾ ഒരു ചുണ്ട് ചുണ്ടിൽ ഒത്തിരി പാലിറ്റിച്ച ശേഷം വായി തുറപ്പിക്കുക. എന്നിട്ട് നിപ്പിൾ മാക്സിമം കയറ്റി വിടുക. എന്നിട്ട് ചുറ്റുള്ള ഏരിയയോളം കുഞ്ഞിനെ കൊണ്ട് പിടിപ്പിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടൈറ്റ് ലിപ്പായിരിക്കും. നമ്മൾ നിപ്പിൾ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ സൈഡിൽ ഗ്യാപ്പിലുണ്ട്, അതിലൂടെ എയർ വലിച്ചു കയറ്റും. ഗ്യാസ് ഒത്തിരി വയറ്റിൽ ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ വായിലേക്ക് നിപ്പിൾ കൊടുത്ത് ഏരിയയോളം പിടിക്കുമ്പോൾ വായ ബുദ്ധി ഫുൾ കംപ്ലീറ്റ് അടഞ്ഞിരിക്കും. ഒട്ടും ഗ്യാസ് ഉള്ള ഒരു ഗ്യാപ്പ് അവിടെ ഇല്ല. കുഞ്ഞ് മൊത്തമായിട്ടൊരു ബ്രസ്റ്റ് എംപ്റ്റി ചെയ്ത് കുടിച്ചു കഴിഞ്ഞ ശേഷം ഓരോ തവണ പാൽ കുടിച്ച ശേഷവും നമ്മൾ പറയുന്നത് മിനിമം അഞ്ച് മിനിറ്റ് എന്നാണ് പറയുന്നത് ഗ്യാസ് തട്ടിക്കളയണം. അത് നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ പോവാം. ചില കുട്ടികൾക്ക് അത്രയും സമയം കൊട്ടിയാലേ ഗ്യാസ് പോകത്തുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ടും ഗ്യാസ് പോകുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് മറ്റൊരു ബുദ്ധിമുട്ടുണ്ട്, എപ്പോഴും ഞെരുവിയാണ്, കുത്തിപ്പിരിയുണ്ടെങ്കിൽ ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, അമ്മ ചിലപ്പോൾ ഈ കഷായം, ലേഹ്യം, അരിഷ്ടമൊക്കെ കഴിക്കുമ്പോൾ അത് കുഞ്ഞിൻ്റെ വയറിലേക്ക് എത്താറുണ്ട്. കാരണം അമ്മ കഴിക്കുന്ന ഭക്ഷണവും അമ്മ കഴിക്കുന്ന മരുന്നുകളും കാര്യവും തീർച്ചയായിട്ടും മുലപ്പാലിലൂടെ കുഞ്ഞിലേക്ക് എത്തുന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ പ്രയാസങ്ങൾ കുറയും. ലേശം പ്രോബയോട്ടിക് എല്ലാം കൊടുത്ത് വയറൊന്ന് ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുത്തുപിരി പ്രയാസവും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നല്ലപോലെ കുറഞ്ഞു നിൽക്കും. അതുപോലെ ബുദ്ധിമുട്ട് കൂടുതലുണ്ടെങ്കിൽ അമ്മയ്ക്ക് ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വേണമെങ്കിലൊന്ന് പശുവിൻ്റെ പാൽ അമ്മ കുടിക്കണം ഒഴിവാക്കി നോ നിർത്തി നോക്കാം.